ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം പ്രത്യേകിച്ച് ഏജിലായിട്ടുള്ളവർക്കൊക്കെ ഭയങ്കരമായ രാത്രിയിലൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
നമുക്കിങ്ങനെ ഓടാനോ നടക്കാനോ സ്പീഡിൽ നടക്കാനും പറ്റുന്നില്ല. നമുക്കിത് കേട്ടോണ്ട് നടക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്ന് വെച്ചാൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഇതൊക്കെ കേട്ട്. അതുമല്ല, ഈ ആംബുലൻസിൻ്റെയും ഇതിൻ്റെയൊക്കെ ട്രക്കിൻ്റെയൊക്കെ ഇത് ശബ്ദം കേട്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചായിരുന്നു.
നമസ്കാരം, vartha live-ലേക്ക് സ്വാഗതം. ഭാരത ജനങ്ങൾ, ഭാരതമെന്ന് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ 2 ദിവസമായി ഏറെ വേദനയോടെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് പഹൽഗാമിൽ നടന്ന ആ ഭീകര പ്രവർത്തനം. പറയുമ്പോഴും കേൾക്കുമ്പോഴും അതിൻ്റെ തീവ്രത എത്രമാത്രമുണ്ട് എന്ന് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ സംഭവ സ്ഥലത്തു നിന്നും യഥാർത്ഥ സംഭവം നേരിട്ട് അനുഭവിക്കാൻ സാധിച്ച ഒരു കുടുംബത്തെയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പാലായിൽ cooperative department assistant registrar retire ചെയ്ത പെരുമ്പ്രായിൽ ഡി പ്രസാദും ഭാര്യ ഷീബ പ്രസാദും.
ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് 19-ാം തീയതിയാണ്. ഞങ്ങൾ 30 പേരുള്ള 29 ട്രാവലേഴ്സും ടൂറിസ്റ്റുകളും ഗൈഡ് ഉൾപ്പെടെ 30 പേരാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പോയ നേരെ ഡൽഹി വഴി ശ്രീനഗറിൽ പോയി. ശ്രീനഗറിൽ അന്ന് അവിടെ ഞങ്ങൾ സ്റ്റേ
ശരി. ആ,
ചെയ്തിട്ട് പിറ്റേ ദിവസം മുതലാണ് ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ആദ്യത്തെ ദിവസം ഞങ്ങൾ ഗുൽമാർഗിലാണ് പോയത് അല്ലേ?
ഗുൽമാർഗ്. ആ, ഗുൽമാർഗ്
ഗുൽമാർഗിലാണ് പോയത്. ഗുൽമാർഗിലെ സൈറ്റ് സീയിങ്ങും ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ്.
ഒക്കെ കഴിഞ്ഞു.
അതെല്ലാം കണ്ടു വളരെ പ്ലസൻ്റായിട്ട് ഞങ്ങൾ വൈകിട്ട് തിരിച്ച് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ശ്രീനഗറിൽ വന്നു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പിന്നെ ഡൽഹിക്കല്ല, നമ്മളിവിടെ പോകാനായിരുന്നത്, പഹൽഗാം പോകാനായിരുന്നത്.
ഡാൽ. ആ, പഹൽഗാം. പക്ഷെ അത്
പക്ഷേ ജമ്മുവിലെ ലാൻഡ് സ്ലൈഡ് വന്നതുകൊണ്ട് അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്ത് തേർഡ് ഡേയിലെ സെക്കൻഡ് ഡേയിലേക്ക് മാറ്റി. അപ്പം ഞങ്ങൾ ശ്രീനഗറിലും അതുപോലെ തന്നെ ഡാലിലേക്ക് അവിടെ തുടർന്നു. അപ്പോൾ അന്നത്തെ മൂന്നാം ദിവസത്തെ രണ്ടാം ദിവസത്തേക്കാക്കി അങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തു. അങ്ങനെ സെക്കൻഡ് ഡേയും കഴിഞ്ഞു. പിന്നെ തേർഡ് ഡേയിലാണ് ഞങ്ങൾ പഹൽഗാമിന് പോകുന്നത്. പഹൽഗാമിന് രാവിലെ 7 മണിക്ക് ഇവിടുന്ന് പോകുന്നു. ഏകദേശം 100 കിലോമീറ്റർ ദൂരമുണ്ട് പഹൽഗാമിന്. അത് ഞങ്ങൾ 3 ടെമ്പോ ട്രാവലറായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നു പഹൽഗാമിൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടുന്ന് സൈറ്റ് സീയിങ്ങിന് പോയത് നേരെ ചന്ദൻവാരിയിലേക്കാണ്. ചന്ദൻവാരിയിൽ സൈറ്റ് സീയിങ് കഴിഞ്ഞ് അടുത്ത് കഴിഞ്ഞ് അവിടെ സ്നോയുണ്ട്, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്, ഭയങ്കര രസമാണ്.
ഞങ്ങൾ കുറേ ഫോട്ടോസ്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്നത് ബേത്താബ് വാലിയിലേക്കാണ്. അപ്പോൾ ബേത്താബ് വാലിയിൽ വന്നപ്പോഴത്തേക്കാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ആ പഹൽഗാമിൽ നിന്നും പുറപ്പെട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ ബൈസരൻ വാലിയിലാണ് ഈ വെടിവെപ്പുണ്ടായത്. അപ്പം ഞങ്ങൾ ഈ ബേത്താബ് വാലിയിൽ നിന്നപ്പോഴാണ് ഞങ്ങളുടെ ടൂറിസ്റ്റ് ഗൈഡ് ഓടി വന്ന് പറഞ്ഞു, ഗൈഡല്ല ഞങ്ങളുടെ ഗൈഡ് മാനേജർ പറയുന്നു, നമുക്ക് പെട്ടെന്ന് എസ്കേപ്പ് ആകണം, ഫയറിംഗ് ഉണ്ടായിട്ടുണ്ട്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഈ ടെമ്പോ ട്രാവലർ വന്നത് ഞങ്ങൾ പഹൽഗാം വരെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 5 ഇന്നോവയിലായിട്ടാണ് ഞങ്ങൾ ടീം പോയത്. അപ്പോൾ പെട്ടെന്ന് ഈ ഇന്നോവയിൽ ഞങ്ങൾ മുഴുവൻ ആൾക്കാരും അവിടുന്ന് പെട്ടെന്ന് എവാക്യുവേറ്റ് ചെയ്തോളാൻ വേണ്ടി അവിടുത്തെ സെക്യൂരിറ്റി ഫോഴ്സ് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഞങ്ങളുടെ അടുത്തോട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വന്നു, പഹൽഗാമിൽ വന്നു. പഹൽഗാമിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ ശരിയായ കാര്യങ്ങൾ മനസ്സിലായത്. അതായത് ഞങ്ങൾ ടെമ്പോ ട്രാവലറായിട്ട് കയറാൻ ഞങ്ങൾ ആ സ്റ്റാൻഡിലേക്ക് ചെന്നപ്പോഴത്തേക്കും ചോരയെ കുളിച്ച് ഒന്ന് രണ്ട് പേരെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നു. പിന്നെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്നാ ഒരു വാർലൈക്ക് സിറ്റുവേഷൻ അവിടെ. ഈ ഒരു അറേ ഓഫ് ഹെലികോപ്റ്റേഴ്സ് ഇങ്ങനെ പുറകെ പുറകെ 8-10 എണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആർമി ഹെലികോപ്റ്റേഴ്സ്. എനിക്ക് തോന്നുന്നത് ഈ ആർമി ആംബുലൻസുകൾ, ആംബുലൻസ്, ഹെലികോപ്റ്റർ ആംബുലൻസുകൾ, പിന്നെ അതുപോലെ ഈ ഷോപ്സ് എല്ലാം ക്ലോസ്ഡായി.
പിന്നെ ബെൻസിൽ പിന്നെ കടയെല്ലാം പിന്നെ ഷോപ്സ് എല്ലാം ക്ലോസ് ആയി.
പിന്നെ നമ്മളവിടെ കാണുന്നത് CRPF, പിന്നെ BSF, പിന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ്, ഇങ്ങനെയുള്ള വലിയ നമ്മുടെ മിലിറ്ററി പാരാമിലിറ്ററി ഫോഴ്സസിൻ്റെ ഭയങ്കരമായിട്ട് ഭയങ്കര സ്പീഡിൽ അവരുടെ വണ്ടികളിങ്ങനെ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
അപ്പം നമ്മൾ കേരളത്തിലുള്ളവരെ സംബന്ധിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സംഭവമാണ്.
നമുക്ക്
തന്നെയല്ല ഈ ബ്ലഡിൽ കുതിർന്ന ആളെ ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ച് ഏജിലായിട്ടുള്ളവരൊക്കെ ഉണ്ട്, അവർ വളരെ എന്നാ ഭയങ്കര ടെൻസ്ഡായി, അവർ പാനിക്കായി അല്ലേ, പാനിക്കായി അവർ വല്ലാത്തൊരു മൂഡിലേക്ക് പോയി.
പാനിക്കായി. ആ
പിന്നെ അന്നേരം ബാക്കിയുള്ളവരെല്ലാം കൂടെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ടൂർ മാനേജരൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല, അത് അവിടെ ഒരു ചെറിയ ഇൻസിഡൻ്റാണ്, പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയായിരുന്നു എന്തൊക്കെയോ ഭീകരമായ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് എവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടി പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട്. അവർ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഹൈവേ വഴി ശ്രീനഗറിൽ വിടുക ചെയ്തത്. ഈ പഹൽഗാമിലെ ഒരു കാര്യം കൂടെ ഇതിനിടയ്ക്ക് ഞാൻ പറയാതെ പോയില്ലേ, അതായത് പഹൽഗാമിലേക്ക് ഞങ്ങൾ ഈ ചന്ദൻവാരിയിൽ നിന്ന് അല്ലെങ്കിൽ ബേത്താബാരിയിൽ നിന്ന് ഞങ്ങൾ ഈ പഹൽഗാമിലേക്ക് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പോകുമ്പം കണ്ട പഹൽഗാമല്ല ശരിക്കും.
ആ
പഹൽഗാമിൽ അന്ന് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒരു ഏതാണ്ട് 1000-ലേറെ ആൾക്കാർ അല്ലെങ്കിൽ 10,000 2000 പേര് ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ വിജനമായി കഴിഞ്ഞു.
റോഡിൽ
കംപ്ലീറ്റ് ആൾക്കാർ അവിടെ ഡെസേർട്ടഡ് ആ വില്ലേജ് അല്ലെങ്കിൽ ആ ടൗണ്, ചെറിയ ടൗണാണ്, അത് ഡെസേർട്ടഡ് ആയി കഴിഞ്ഞു.
ആൾക്കാർ
ഞങ്ങൾക്ക് തന്നെ ഭീതിയായി. എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഒറ്റപ്പെട്ട ഒരു രീതിയിൽ അവിടെ വന്നത്. പെട്ടെന്ന് ഒട്ടും സമയം കളയാതെയാണ് ഞങ്ങളുടെ ഈ ടെമ്പോ ട്രാവലറിൽ കയറി ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം അന്നേരം സെക്യൂരിറ്റി ഫോഴ്സ് വന്ന് ഓരോ ആൾക്കാരെയും ചെക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ അങ്ങനെയാണ് ഈ നമ്മുടെ വണ്ടിയിലേക്ക് ട്രാവലറിലേക്ക് കയറ്റിയത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഡ്രൈവർക്ക് ചില ഇൻസ്ട്രക്ഷൻ അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ റൂട്ടിൽ നിന്ന് ഇടയ്ക്ക് ഞങ്ങളെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ നമ്മൾ കേരളത്തിലൊന്നും അനുഭവിക്കാത്തൊരു വാർ ലൈക്ക് സിറ്റുവേഷൻ അവിടെ. അത് പിന്നെ ഈ മിലിറ്ററിയും അല്ലെങ്കിൽ അവരെല്ലാം കൂടെ പാരാമിലിറ്ററി ഫോഴ്സ് എല്ലാം കൂടെ വന്നിട്ട് അവരുടെ ഒരു ആക്ഷൻ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന, നമ്മളിപ്പോൾ ചില ഫിലിമിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫിലിമിലേ കണ്ടിട്ടുള്ളൂ,
ആ ഫിലിമിൽ കാണുന്ന പോലെ നമ്മൾ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ജീവിതത്തിലും അത് കണ്ടു. അത്രയും
ജീവിതത്തിൽ കണ്ടു. അത് തന്നെയല്ല, അതിൻ്റെ ആ ടെൻഷൻ അല്ലെ ആ സിറ്റുവേഷൻ നമുക്ക് പറഞ്ഞറിയിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ, വാക്കുകളില്ല.
അറിയാം നമുക്ക്.
എന്ന് വെച്ചാൽ നമ്മൾ അന്നേരം അനുഭവിച്ച ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മുടെ ഞങ്ങളെപ്പോലെ വന്ന ആൾക്കാർ എത്രയോ പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നമ്പേഴ്സ് അന്നേരം ഞങ്ങൾ ഒരു അഞ്ചോ ആറോ പേരെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് പെട്ടെന്ന്. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ ഇഞ്ചേർഡ് ആണെന്ന് പറഞ്ഞു.
പക്ഷെ നമ്മളവിടെ നിൽക്കുമ്പോൾ മൂന്ന് പേര് അങ്ങാണ്ട് മരിച്ചിട്ടുള്ളെന്ന് പറഞ്ഞാ പറയുന്നത്.
അപ്പം ഒന്നാ പറയുന്നത്, ഞങ്ങൾ ഈ പഹൽഗാം വരുമ്പോൾ 3 പേരെ മരിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
പിന്നെ നമ്മൾ ഹോട്ടലിൽ വന്നപ്പോഴാ അവര് നാട്ടിൽ നിന്ന് ഉള്ളവർ അങ്ങോട്ട് വിളിച്ച് പറയുന്നത് ഇത്രയും പേര് മരിച്ചു എന്ന്.
അതെ, വിളിച്ചു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്മളെ എല്ലാവരുടെയും പ്രീപെയ്ഡ് കണക്ഷൻ നമ്മുടെ ഇരിക്കുന്നത് മിക്കവാറും.
ഭയങ്കര
അപ്പോൾ ഞങ്ങൾ ഈ ട്രാവൽ ഏജൻസിയോട് പറഞ്ഞിരുന്നു പോസ്റ്റ് പെയ്ഡ് എടുക്കണം, പക്ഷേ എന്നാൽ പോലും പലരുടെയും അത് വർക്കാവുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗങ്ങളില്ല. അപ്പോൾ നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥ വന്നു. ഈ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഹോട്ടലിൽ വന്നപ്പോൾ മാത്രമേ വൈഫൈ കിട്ടുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു 7 മണിയോടുകൂടി ശ്രീനഗർ ഞങ്ങൾ ഹോട്ടലിൽ താമസിക്കുന്ന ഹോട്ടലിലെത്തി.
പിന്നെ ഫോൺ വിളിയായിരുന്നു.
അപ്പം മുതൽ നിരന്തരം കോളുകളാണ്, ഫോൺ വിളിയാണ്.
പിന്നെ എൻ്റെ സിസ്റ്റർ സ്വീഡനിലുണ്ട്. എൻ്റെ സിസ്റ്റർ കടന്ന് വിളിച്ചു.
നാട്ടിൽ നിന്നുള്ള വിളികളെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സും നമ്മളെ പോയി അറിയവരെല്ലാം ഇത് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
നാട്ടിൽ നിന്നുള്ള എല്ലാവരും
വെച്ചാൽ ഇവർ ഈ പിന്നീടല്ലേ മീഡിയയിൽ വന്ന് ഇതെല്ലാം അറിഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇവരെല്ലാം ആകെ കഴിഞ്ഞ വെള്ളിയാഴ്ചയും കൂടെ ഇവിടെ കിടന്ന് നമ്മൾ ഇവരോടെല്ലാം തമാശ പറഞ്ഞ് പോയ ആൾക്കാർ ഈ പെട്ടെന്ന് ചെന്ന് ചാടി ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റിലായിട്ട് ആണല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവരെല്ലാം എന്നാ വല്ലാതെ ഒരു ആൻസൈറ്റി ആയിരുന്നു.
കിടന്നു.
പിന്നെ എന്നാ വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടിയത് ഈ പാരാമിലിറ്ററി ഫോഴ്സും ഈ ആർമിയൊക്കെ അവരുടെ ആ ഒരു എന്നാ ഒരു കരുതൽ, പെട്ടെന്നുള്ള അവരുടെ ആ ഡിപ്ലോയ്മെൻറ്റും അല്ലെങ്കിൽ അവരുടെ ആ സഡനായിട്ടുള്ള മൂവ്മെൻറ്റും എല്ലാം നമ്മളെ ഒരുപാട് നമുക്കൊരു റിലീഫ് ഉണ്ടായി.
പിറ്റേ ദിവസം ഹർത്താലായിരുന്നു ഫുള്ള്. ആ വൈകുന്നേരം തൊട്ട് ഇല്ലേ?
അന്ന് അത് പിറ്റേ ദിവസത്തെ കാര്യം. പക്ഷെ അന്ന് തന്നെ അന്നത്തെ ഒരു സിറ്റുവേഷൻ തന്നെ നമുക്ക് പറയത്തില്ല.
അന്ന് തന്നെ
വെച്ചാൽ നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല, അതവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് അറിയത്തുള്ളൂ.
അത് കണ്ട്
തന്നെയല്ല ഈ ലൈഫിനൊരു ഭീഷണി അല്ലെങ്കിൽ ത്രട്ടനിങ് ആയിട്ടുള്ളൊരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇത്
നമ്മളെ പോലെ അതായത് നമ്മൾ ഞങ്ങൾ മനസ്സിലാക്കുന്ന വെച്ചാൽ ഒരു 1.5 മണിക്കൂർ ഗ്യാപ്പിലാണ് നമ്മൾ അവിടെ നിന്ന് മാറിപ്പോയത്. തന്നെയല്ല ഈ ബേസ്രൺ വാലി വെച്ചാണ് ഈ ഗൺഷൂട്ട് ഉണ്ടായത്. ബേസ്രൺ വാലി എന്ന് പറഞ്ഞാൽ ഈ ബേത്താവാലിക്ക് തൊട്ടടുത്താണ്. അത് കൂടാതെ ഈ അവിടെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബൈ ഫുട്ടോ അല്ലെങ്കിൽ ഹോഴ്സ് പറ്റുള്ളൂ. ചില സ്റ്റീപ്പ് കയറ്റമാണ്. അപ്പം
പക്ഷെ ഞങ്ങളെ കുറേ പേര് പോസ്റ്റ് വന്ന് ചോദിച്ചു, നിങ്ങൾ ഹോസ്റ്റലിൽ പോവാവോ, വരുന്നുണ്ടോ, ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞായിരുന്നു.
ചോദിച്ചു.
പക്ഷെ നമുക്കിങ്ങനെ എല്ലാവരും പറഞ്ഞു ഹോസ്റ്റലൊക്കെ കയറുന്ന ഭയങ്കര റിസ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ കയറിയില്ല. അവിടെ പിന്നെ ഞങ്ങൾ
കൂടെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഏജ്ഡായിട്ടുള്ളവരുണ്ടായിരുന്നു, അവർ വരുന്നേ ഇല്ലെന്ന് പറഞ്ഞു.
ഏജായിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നതേ ഉള്ളൂ,
അങ്ങോട്ട് ഈ പറഞ്ഞ പിന്നെ വാലിയിലേക്ക് ഇറങ്ങുമോ അല്ലെങ്കിൽ അങ്ങോട്ട് പോവുകയോ ചെയ്തില്ല. ഈ ഹോഴ്സ് റൈഡിന് ഞങ്ങൾ തുനിഞ്ഞില്ല.
ചെയ്തില്ല.
അതൊരു കണക്കിന് ഭാഗ്യമായെന്ന് തോന്നുന്നു. തന്നെയല്ല, അതുകൊണ്ട് ആ ടൈം സേവ് ചെയ്തുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മാറി. ഞങ്ങൾ പോയത് ഈ മുമ്പേ പറഞ്ഞ പോലെ ചന്ദൻവാരിയിലേക്കാണ്. ചന്ദൻവാരി എന്ന് പറഞ്ഞാൽ അമർനാഥ് യാത്ര തുടങ്ങുന്ന ബേസ് ക്യാമ്പാണ്. അപ്പോൾ ആ ബേസ് ക്യാമ്പിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ടൈം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ കുറേ സ്നോയിലെ കുറേ സംഭവങ്ങളുണ്ട്.
ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു.
ഫോട്ടോസ് എടുത്തു. അതുപോലെ ഫോട്ടോയിൽ നമുക്ക് കുറച്ച് ഗെയിം പോലെ അല്ലെങ്കിൽ അതൊക്കെ ഉണ്ട്. മഞ്ഞിലൊക്കെ നമുക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ കുറച്ച് ഇതുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ബേത്താവാലി വെച്ചാണ് ഞങ്ങളുടെ ഈ ശരിക്കും ഈ സംഭവം ഉണ്ടാകുന്നത്, ഞങ്ങൾ അറിയുന്നത്
പക്ഷെ ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഇതിൻ്റെ ഒരു വെടിയുടെ ശബ്ദം കേട്ടെന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ശബ്ദം കേട്ടില്ല.
പക്ഷെ അവർ
പക്ഷേ ഇഞ്ചേർഡ് ആയിട്ടുള്ളത് ഈ ബ്ലഡ് ഒഴുകുന്ന ആൾക്കാരെ കൊണ്ട് സ്ട്രക്ചറിലും അല്ലെങ്കിൽ ആംബുലൻസിലേക്ക് കയറ്റുന്നതൊക്കെ ഞങ്ങൾ കണ്ടു.
അത് ഞങ്ങളെ കണ്ടു
പക്ഷേ ഞങ്ങളതൊന്നും കാണാൻ പോലും നിർത്തി. നമ്മൾ അത്ര പേടിച്ച് നിൽക്കുക, എന്താ വരുന്നതെന്ന് അറിയത്തില്ല, ഇത് എവിടുന്നാന്ന് അറിഞ്ഞുകൂടല്ലോ.
പേടിച്ച് നമ്മളെങ്ങനെയും
അപ്പം പെട്ടെന്ന് ഞങ്ങൾ അവിടെ നമ്മളെ എവാക്യുവേറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ച ടൂർ മാനേജറാണെങ്കിൽ ഓടി നടക്കുക, എല്ലാവരും കയറി എല്ലാവരും കയറി, അയാൾ അതിന് നമ്പേഴ്സ് എടുക്കുന്നുണ്ട്, 3 വണ്ടി സ്റ്റാർട്ട് ചെയ്തു എന്നും പറഞ്ഞ് അയാൾ ഇങ്ങനെ നിൽക്കുക, അയാളും ചാടി കയറി അന്നേരം വിടുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടായ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഭീതി ഉണ്ടാകും.
പിന്നെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിലിറ്ററി സെക്യൂരിറ്റി, ഈ പാരാമിലിറ്ററി ആംഡ് ഫോഴ്സസ് നിന്നുകൊണ്ട് റോഡ് അവർ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഓരോന്നും ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്ത് വണ്ടി ഇടയ്ക്ക് ഡൈവേർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് വഴിയിലേക്ക് വീണ്ടും ഹൈവേയിലേക്ക് വരുന്നു, ഹൈവേയിൽ നിന്ന് വീണ്ടും മാറ്റുന്നു, എന്നൊക്കെയോ കാര്യങ്ങൾ അവിടെ നടക്കുകയാണ്. എന്തായാലും നമുക്കത് ട്രക്കും ആംബുലൻസ്, അതെ അതെ
പിന്നെ ട്രക്കും ആംബുലൻസും ഇതിൻ്റെ ആൻസും ഇത് പിന്നെ എല്ലാത്തിൻ്റെയും ശബ്ദം കൊണ്ട് നമുക്ക്
അതെ അതെ ഇതിൻ്റെ ഈ അലാം ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുക.
ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന ഒരിതായിരുന്നു.
തന്നെയല്ല, ഈ എല്ലാം മെഷീൻ ഗണ്ണും പോയിന്റ് ചെയ്തുകൊണ്ടാണ് ഈ മുഴുവൻ വെഹിക്കിളും പോകുന്നത്. പിന്നെ മിലിറ്ററിയുടെ ആർമേഡ് വെഹിക്കിൾ വരാൻ തുടങ്ങി. ആർമേഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രക്കിൻ്റെയൊക്കെ ഒരു നാലിരട്ടി വലുപ്പമുള്ള സംഭവങ്ങളാണ്. അതൊക്കെ വരുമ്പോൾ അടുത്തൂടെ പോകുമ്പോൾ തന്നെ നമ്മുടെ ഈ ടെമ്പോ ട്രാവലർ പോലുള്ളവർക്ക് ഇതിൻ്റെ കാറ്റടിച്ച് തന്നെ ഒരു ആട്ടം ഉണ്ടാകുക. അതുപോലെയാണ് അവരുടെ പോക്ക്. അവരുടെ ഫുൾ ലൈറ്റ് ഇട്ട് പിന്നെ മറ്റേ ഈ സൈറൺ എല്ലാം അടിച്ചാണ് പോകുന്നത്. പിന്നെ ഈ കൂട്ടത്തിൽ ഹെലികോപ്റ്റേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതിന് കഴിഞ്ഞൊരു സംഭവം വെച്ചാൽ അന്ന് ഞങ്ങൾ അറിഞ്ഞു പിറ്റേ ദിവസം ബന്ധാണെന്ന്. അപ്പോൾ അവിടെ ബന്ദ് ഡിക്ലെയർ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കൊരു ഏറ്റവും വലിയ ആകാംക്ഷ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പിറ്റേ ദിവസം പോരാൻ പറ്റുമോ, ഞങ്ങൾ രാവിലത്തെ 11-ൻ്റെ ഫ്ലൈറ്റിന് പോരേണ്ടതാണ്.
നമുക്ക്
തന്നെയല്ല, അന്ന് വൈകിട്ടത്തെ ന്യൂസിൽ കണ്ടു അമിത്ഷാ വരുന്നു എന്ന്. അപ്പം സെൻട്രൽ ഹോം മിനിസ്റ്റർ അല്ലേ, അപ്പോൾ അവിടെ വല്ല ഫുൾ സെക്യൂരിറ്റി ആയി കഴിഞ്ഞാൽ ഇനി ഫ്ലൈറ്റ് വല്ലതും മാറുമോ? അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു യാതൊരു എല്ലാ ആസ് പെർ ഷെഡ്യൂൾ നടക്കുക, അത് തന്നെയല്ല സ്പെഷ്യൽ ഫ്ലൈറ്റുകൾ സെൻട്രൽ ഗവൺമെൻറ് പുതുതായിട്ട് 2 ഫ്ലൈറ്റ് കൂടി ഇടുന്നു, ആളുകൾക്ക് എവാക്യുവേഷന് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും ചെയ്യുന്നു എന്ന് പറഞ്ഞു. പിന്നെ പാരാമിലിറ്ററി ശ്രീനഗറൊക്കെ പറഞ്ഞാൽ വളരെ സേഫാണ്, എന്ന് വെച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എയർപോർട്ടിൽ വന്നപ്പോൾ കാണുന്നത് പറഞ്ഞാൽ അവിടെ ശ്രീനഗർ എയർപോർട്ടൊക്കെ കംപ്ലീറ്റ് ആർമിയുടെ കൺട്രോളിലാണ്. അവിടുത്തെ ഒരു ഫ്രണ്ടിലെ ഒരു ഗ്രൗണ്ടിലൊക്കെ വന്നിറങ്ങുന്ന ആൾക്കാർ അവിടെ വെച്ചാണ് ഡ്രസ്സ് മാറി ജവാന്മാർ അവിടെ ഡ്യൂട്ടിയിലേക്ക് കയറുന്നത്. വിതിൻ സെക്കൻഡ്സ് ആണ് അവരെല്ലാം വളരെ ഫാസ്റ്റായിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. അത് ഒരു എന്താ ഒരു വല്ലാത്തൊരു അനുഭവമാണ് ഞങ്ങൾക്ക്.
എക്സ്പീരിയൻസ് അതന്നെ
എന്നാ ഞങ്ങൾ സത്യത്തിൽ നമ്മളിവിടെ വന്നിരുന്നതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടു പോയി.
പറഞ്ഞ
ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം പ്രത്യേകിച്ച് ഏജിലായിട്ടുള്ളവർക്കൊക്കെ ഭയങ്കരമായ രാത്രിയിലൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
നമുക്കിങ്ങനെ ഓടാനോ നടക്കാനോ സ്പീഡിൽ നടക്കാനും പറ്റുന്നില്ല. നമുക്കിത് കേട്ടോണ്ട് നടക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്ന് വെച്ചാൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഇതൊക്കെ കേട്ട്. അതുമല്ല ഈ ആംബുലൻസിൻ്റെയും ഇതിൻ്റെയൊക്കെ ട്രക്കിൻ്റെയൊക്കെ ഇത് ശബ്ദം കേട്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചായിരുന്നു.
ഈ രാത്രിയിൽ ഈ ടൗണിലെ ഈ ശ്രീനഗർ സിറ്റി ആണെങ്കിലും ഇത്രയും ഒരു ക്രൗഡഡ് സിറ്റി ആണെങ്കിൽ പോലും പെട്ടെന്ന് അത് ഡെസേർട്ടഡായി. അത് കഴിഞ്ഞുള്ള ഈ മിലിറ്ററി വെഹിക്കിൾസിൻ്റെയും അല്ലെങ്കിൽ ആംബുലൻസിൻ്റെയും സൗണ്ടുകളും മാത്രമേ കേൾക്കാനുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇവർ റിപ്പോർട്ട് ചെയ്യാത്തതാണോ ഇതിനേക്കാളും വലിയ സംഭവം ഉണ്ടായോ എന്നൊക്കെ നമ്മൾ പേടിപ്പിക്കുക. പിന്നെ നാഷണൽ മീഡിയയിലെ ഉള്ള ന്യൂസുകൾ നമ്മൾ വരാൻ തുടങ്ങി. അപ്പം നമ്പേഴ്സ് കൂടി എന്നുള്ള കാര്യം മനസ്സിലായി. ഡെത്ത് ടോള് ഒരുപാട് വന്നിട്ടുണ്ട്. ഈ 5 6 ഒന്നും അല്ല, അതിനേക്കാൾ കടന്നു പോകുന്നത് പിടികിട്ടി. പിന്നെ ബൈ ഗോഡ്സ് ഗ്രേസ് നമ്മൾ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ.
ഗോഡ് രക്ഷപ്പെട്ടു.